ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് എന്റെ കുഞ്ഞി അടുക്കളയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇസുമോന് രാവിലെ തന്നെ എന്റെ കൂടെ പണിയെടുക്കുന്നുണ്ട്. ഞാൻ എന്ത് പണി ചെയ്താലും അതേപോലെ അവനക്കും ചെയ്യണം. അരി ഇടാനുള്ള വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് വെക്കാനുള്ള അരി കഴുകി വൃത്തിയാക്കി ഇടുന്നുണ്ട്. കാറ്റായതുകൊണ്ട് അടുപ്പ് നേരെ കത്തുന്നുമില്ല. അങ്ങനെ വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. രാവിലത്തെ ചായ കുടി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിനു ശേഷമുള്ള കുറച്ച് cleaning ആണ് വീഡിയോയിലൂടെ കാണുന്നത്. രാവിലത്തെ നാഷ്ടപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകലാണിത്. കുറേ പാത്രമുണ്ടായിരുന്നു കഴുകാൻ. പാത്രം കഴുകി അതിന്റെ സ്ഥാനത്ത് വെച്ചാൽ തന്നെ അടുക്കളയൊന്ന് വൃത്തിയായി കിട്ടും. ഇസുമോനും എന്റെ കൂടെ പാത്രം കഴുകാൻ നിൽക്കുകയാണ്. ഞാൻ പാത്രം കഴുകാൻ തുടങ്ങിയപ്പോൾ മുതൽ ഉമ്മ പാത്താ പാത്താ പറഞ്ഞിട്ട് എന്റെ കൂടെ നിന്ന് പാത്രമൊക്കെ തേച്ചൊരച്ച് കഴുകി തരുന്നുണ്ട്. അങ്ങനെ ഞാനും ഇസുമോനും കൂടിയിട്ട് ഒരു വിധത്തിൽ പാത്രമൊക്കെ കഴുകി വെച്ച് ഇനി കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കണം. അങ്ങനെ പാത്രം കഴുകുന്ന സിങ്കൊക്കെ ഉരച്ച് വൃത്തിയാക്കിയിട്ട് കഴുകുന്നുണ്ട്. അടുത്തത് ഗ്യാസ് അടുപ്പ് കഴുകി വൃത്തിയാക്കാം. ആദ്യം സോപ്പ് വെള്ളം കൊണ്ട് ഉരച്ച് വൃത്തിയായി കഴുകുന്നുണ്ട്. അതേപോലെ കൗണ്ടർ ടോപ്പും സോപ്പ് വെള്ളം കൊണ്ട് ഒന്ന് വൃത്തിയായി ഉരച്ച് കഴുകുന്നുണ്ട്. എന്നിട്ട് നനഞ്ഞ തുണി കൊണ്ട് ഗ്യാസ് അടുപ്പും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തുടച്ചെടുക്കാം. ഇന്ന് അടുക്കളയത്തെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇസുമോനെ ഉറക്കാനാണ് പോകുന്നത്. ഇസുമോനുണ്ടെങ്കിൽ ഒരു പണിയും നടക്കില്ല. അപ്പോൾ വേഗം തന്നെ ഇസുമോനെ ഉറക്കാൻ പോവുകയാണ്. എന്നിട്ട് വേണം ബാക്കി അടുക്കളയത്തെ പണികളൊക്കെ ചെയ്യാൻ. കുറേ പ്രാവശ്യം ആട്ടിയിട്ട് വേണം ഉറക്കാൻ. മോള് കുറേ ആട്ടി നോക്കി ഉറങ്ങണില്ല. പിന്നെ ഞാൻ വീണ്ടും പോയി ആട്ടി ഉറക്കിയിട്ട് വന്നതാണ്. അങ്ങനെ ഇസുമോനെ ആട്ടി ഉറക്കിയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ചോറ് വെന്ത് റെഡിയായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചോറ് ഊറ്റി വെക്കാം. എന്നിട്ട് കുടിക്കാൻ ഒരു ചട്ടി വെള്ളവും വെക്കുന്നുണ്ട് അടുപ്പിൽ.
ഇനി അടുത്തത് ഉച്ചത്തേക്കുള്ള കുക്കിംഗ് പരിപാടിയാണ്. ഇക്ക ഇന്നലെ പുഴയിൽ നിന്ന് കുറച്ച് മീൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ മീനൊക്കെ ഇന്നലെ തന്നെ വറുത്തു. അപ്പോൾ വലിയൊരു കണ്ണൻ മീൻ ഇന്നൊക്കെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പുഴമീനായതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര വഴുവഴുപ്പുണ്ടാകും. പിന്നെ ഒരു വിധത്തിൽ മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇക്ക ഒരു മണിക്ക് തന്നെ ഭക്ഷണം കഴിക്കാൻ വരും. അപ്പത്തിനും നമുക്ക് വേഗം ഫുഡ് ഉണ്ടാക്കി വെക്കണം. പിന്നെ മോള് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേഗം തന്നെ കറി വെക്കാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ മീൻ മുളക് തേച്ച് പൊരിക്കാനും നിൽക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മീൻ കറിയാണ് വെക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച മീൻ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ രാവിലെ തിരുമ്പിയിട്ട തുണികളൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ എൻ്റെ കൂടെ നിന്ന് ഇസുമോനും തുണിയൊക്കെ എടുക്കുകയാണ്. ഉണങ്ങാത്ത തുണി എടുക്കാതെ വന്നപ്പോൾ ഇസുമോൻ അതും എടുത്തിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ളായി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Thank you all.